സ്കിന്നിലും രഹസ്യഭാഗങ്ങളിലും വരുന്ന ചൊറിച്ചിലും ഇൻഫെക്ഷൻസും വരണ്ട ചർമ്മവും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? സ്കിന്നിലും പ്രൈവറ്റ് പാർട്സിലുമൊക്കെ ചൊറിച്ചിലും ഇൻഫെക്ഷൻസും സർവ്വസാധാരണമായ ഒരു അവസ്ഥയായിട്ടുണ്ട്. മിക്ക ആളുകളും പക്ഷേ ഇത് രൂക്ഷമാവുമ്പോഴേ ചികിത്സിക്കാൻ നോക്കുന്നുള്ളൂ. ചൊറിച്ചിലും ഇൻഫെക്ഷൻസും ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ടെങ്കിലും ഫംഗസും വരണ്ട ചർമ്മവും തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ടവ. എന്താണ് ഫംഗസ് എന്നും ഇത്തരം ഫംഗസ് ബാധകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നും മനസ്സിലാക്കിയാൽ അവയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. ശരിക്കും എന്താണ് ഫംഗസ്? മൃഗങ്ങളിലും സസ്യങ്ങളിലും പെടാത്ത ചില യൂക്കാരിയോട്ടിക് മൈക്രോ ഓർഗാനിസങ്ങളുടെ ഗ്രൂപ്പിനെയാണ് നമ്മൾ ഫംഗസ് എന്ന് വിളിക്കുന്നത്. നമുക്ക് ചുറ്റും എല്ലായിടത്തും, എന്തിന് നമ്മുടെ ശരീരത്തിൽ പോലും പല തരത്തിലുള്ള സൂക്ഷ്മമായ ഫംഗസുകളുടെ സാന്നിധ്യമുണ്ട്. ഇവയിൽ പലതും നമുക്ക് ഉപകാരികളാണ്. ഫുഡിലൊക്കെ ഉപയോഗിക്കുന്ന ഈസ്റ്റും ആന്റിബയോട്ടിക്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പെനിസിലിയം പോലെയുള്ള ഫംഗസുകളൊക്കെ അതിന് ചില ഉദാഹരണങ്ങളാണ്. എന്നാൽ പല ഫംഗസുകളും ചില സാഹചര്യത്തിൽ നമുക്ക് ദോഷമുണ്ടാക്കാറുണ്ട്. നമ്മുടെ തൊലിയിലൊക്കെ സ്വാഭാവികമായും കാൻഡിഡ, മലസീസിയ പോലുള്ള അനേകം ഫംഗസുകളുണ്ട്. എന്നാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയും തൊലിയിൽ നാച്ചുറലി ഉള്ള ഓയിൽസും മറ്റു സൂക്ഷ്മജീവികളുമൊക്കെ ഈ ഫംഗസിനെ നമുക്ക് വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ നിയന്ത്രിച്ചു നിർത്തും. പക്ഷേ ചിലപ്പോഴൊക്കെ ഫംഗസിന് വളരാൻ പറ്റുന്ന കണ്ടീഷൻസ് നമ്മുടെ ശരീരത്തിൽ കൂടും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഇമ്മ്യൂണിറ്റിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, തൊലിയിലുണ്ടാകുന്ന മുറിവുകൾ, പ്രമേഹം പോലെയുള്ള ചില അസുഖങ്ങൾ, ചില മരുന്നുകളുടെ സൈഡ് എഫക്ട്സ്, ഭക്ഷണത്തിനും ജീവിതശൈലിയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ, കാലാവസ്ഥയിലും അന്തരീക്ഷത്തിലുമൊക്കെ ഉണ്ടാകുന്ന ചേഞ്ചസ്, തൊലിയിൽ വിയർപ്പും ഈർപ്പും ഒക്കെ കൂടുന്നത്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഫംഗസ് വളർച്ച കൂടി ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. റിംഗ് വേം ഇൻഫെക്ഷൻ, പ്രൈവറ്റ് പാർട്സിലും തുടയെടുക്കുകളിലുമൊക്കെ ഉണ്ടാകുന്ന ജോക്കിച്ച്, ഈസ്റ്റ് ഇൻഫെക്ഷൻ, റാഷസ്, നഖത്തിലുണ്ടാകുന്ന നെയിൽ ഫംഗസ്, ഇതൊക്കെ നമ്മൾക്ക് സാധാരണയായി ഉണ്ടാകുന്ന ചില ഫംഗൽ ഇൻഫെക്ഷനുകളാണ്. ടീനിയ കോർപ്പോറസ്, കാൻഡിഡയാസിസ്, മലസീസിയ പോലെയുള്ള ഫംഗസുകളാണ് ഇത്തരം ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്ന പ്രധാന വില്ലന്മാർ. ഇതുപോലെ തന്നെ പ്രശ്നക്കാരനാണ് വരണ്ട ചർമ്മം അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ. വരണ്ട ചർമ്മമുള്ളവർക്ക് ചർമ്മത്തിലുള്ള ഈർപ്പവും നാച്ചുറൽ ഓയിൽസും ഒക്കെ പല കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോകും. ഈ നാച്ചുറൽ ഓയിൽസ് ഒക്കെ ചർമ്മത്തിൽ ഒരു സംരക്ഷണ പാളി ഉണ്ടാക്കുന്നുണ്ട്. ഈ സംരക്ഷണ പാളിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഫംഗൽ ഇൻഫെക്ഷൻ പോലുള്ള മറ്റു സ്കിൻ കണ്ടീഷൻസിനെ കൂടെ വിളിച്ചു വരുത്തും. കാലാവസ്ഥ, അമിതമായ കെമിക്കലുകളൊക്കെയുള്ള സോപ്പിന്റെയും മറ്റു സ്കിൻ പ്രൊഡക്ട്സിന്റെയും ഒക്കെ ഉപയോഗം, സ്ഥിരമായുള്ള എ സി ഉപയോഗം, നല്ല ചൂടുവെള്ളത്തിലുള്ള കുളി, ചില മരുന്നുകളുടെ സൈഡ് എഫക്ട്സ്, ഇതൊക്കെ ചിലപ്പോൾ ഡ്രൈ സ്കിന്നിന് കാരണമാകും. ഇത്തരത്തിലുള്ള ഫംഗസിനും ഡ്രൈ സ്കിന്നിനും സൈഡ് എഫക്റ്റ് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ayurprabhava body cream. വേങ്ങ, അലോവേര, അശ്വഗന്ധ, ബീസ് ഫാറ്റ്സ് പോലെയുള്ള പന്ത്രണ്ട് നാച്ചുറൽ ഇൻഗ്രീഡിയൻസിന്റെ ഒരു പെർഫെക്റ്റ് ബ്ലെൻഡ്. ഈ ചേരുവകൾ എങ്ങനെയാണ് ചർമ്മത്തിന് ഗുണം ചെയ്യുന്നത് എന്ന് നോക്കാം. Apis mellifica oil, peptides, enzymes, melittin, adolapin, apamin തുടങ്ങിയ കോമ്പൗണ്ടുകൾ അടങ്ങിയതാണ് തേനീച്ചയുടെ വിഷത്തിൽ നിന്നെടുക്കുന്ന ആപ്പിസ് മെലിഫിക്ക ഓയിൽ. ഇത് ചർമ്മത്തിൽ ആഴ്ന്നിറങ്ങി ഫംഗസിനെയും മറ്റ് മൈക്രോബുകളെയും നശിപ്പിക്കുന്നു. ഇതിന് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളും വരകളും മാറ്റാനും ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാനും കഴിവുണ്ട്. ഇരട്ടി മധുരം, ഗ്ലിസീറിസിക് ആസിഡ്, ഗ്ലാബ്രിഡിൻ, ലിക്കോകാൽക്കോൺ മുതലായ ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുള്ളതാണ് ഇരട്ടി മധുരം. ഇതിന് ഫംഗസിനെയും ബാക്ടീരിയകളെയും ഒക്കെ നശിപ്പിക്കാൻ സാധിക്കും. ഗ്ലാബ്രിഡിന് മെലാനിൻ ഉണ്ടാകുന്നത് കുറച്ച് തൊലിയിലുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറ്റാനും സാധിക്കുന്നു.
തൊലിക്കും മുടിക്കും കണ്ണിനുമൊക്കെ കറുത്ത നിറം കൊടുക്കുന്നത് മെലാനിനാണ് എന്നറിയാമല്ലോ. ബീസ് വാക്സ് ചർമ്മത്തിന് മൃദുത്വം നൽകുന്ന കോമ്പൗണ്ടുകളെ എമോലിയൻ ഗുണങ്ങളുള്ളവ എന്ന് പറയും. ഇത്തരം എമോലിയൻ പ്രോപ്പർട്ടികൾ ധാരാളമുള്ള പദാർത്ഥമാണ് ബീസ് വാക്സ്. ബീസ് വാക്സ് എന്നാൽ തേനീച്ച ഉണ്ടാക്കുന്ന മെഴുകാണ്. അതിന് ചർമ്മത്തിന് മുകളിൽ ഒരു ഹൈഡ്രേറ്റിംഗ് ലെയർ നിർമ്മിച്ച് ജലാംശം നഷ്ടപ്പെടുന്നത് തടയാനും വരണ്ട ചർമ്മത്തിൽ നിന്ന് രക്ഷ നൽകാനും സാധിക്കുന്നു. ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ എ തൊലിയിലുള്ള ഡാമേജുകൾ മാറ്റാനും സഹായിക്കുന്നു. വേങ്ങ. വേങ്ങയിലടങ്ങിയിട്ടുള്ള ഫ്ലേവനോയിഡ്സ് പോലുള്ള ബയോആക്റ്റീവ് കോമ്പൗണ്ട്സ് വേദനയും ഇറിറ്റേഷനും കുറയ്ക്കാൻ സാധിക്കുന്ന ഗുണങ്ങളുള്ളവയാണ്. ഇത് ചർമ്മത്തിലുണ്ടാകുന്ന പൊട്ടലുകളും ചെറിയ മുറിപ്പാടുകളും വിണ്ടുകീറലുകളും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ബ്രഹ്മി. ബ്രഹ്മിക്ക് തൊലിയിലുണ്ടാകുന്ന ചുളിവുകൾ കുറയ്ക്കുവാനുള്ള കഴിവുണ്ട്. ഈ ആന്റി ഏജിംഗ് ഗുണങ്ങളോടൊപ്പം സെല്ലുലൈറ്റ് ഉണ്ടാകുന്നത് മൂലമുള്ള പാടുകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. കൊഴുപ്പടിയുമ്പോൾ തൊലിയിൽ ദൃശ്യമാകുന്ന പാടുകളാണ് സെല്ലുലൈറ്റ് എന്ന് പറയുന്നത്. കോലിഞ്ചി. കോലിഞ്ചിയിൽ ഫിനോളിക് ആസിഡ് അടങ്ങിയിട്ടുള്ളതിനാൽ അതിന് ആന്റി ഫംഗൽ ഗുണങ്ങളോടൊപ്പം തന്നെ റെഡ്നെസ്, ഇറിറ്റേഷൻ, ഡാർക്ക് സ്പോട്ട്സ് അഥവാ ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്നിവ തടയാനും സാധിക്കുന്നു. തുളസി. തുളസിയുടെ ഗുണങ്ങൾ നൂറ്റാണ്ടുകളായി അറിയുന്നവരാണ് നമ്മൾ. ഇതിലടങ്ങിയിട്ടുള്ള യൂജിനോള്, ലിനാലൂള് തുടങ്ങിയ കോമ്പൗണ്ടുകൾക്ക് ഫംഗസിനെ വേരോടെ നശിപ്പിക്കാൻ സാധിക്കും. ഇവയ്ക്ക് പുറമെ ആയുർപ്രഭാവ ബോഡി ക്രീമിൽ അശ്വഗന്ധ, കറ്റാർവാഴ, ഗ്ലിസറിൻ, കാബേജ് റോസ്, ഇളവൻ, വെളിച്ചെണ്ണ എന്നിവയുടെ ഗുണങ്ങളും ചേരുന്നതോടെ കരപ്പൻ, ഫംഗസ് ബാധകൾ, വരണ്ട ചർമ്മം, സൺ ടാൻ, കറുത്ത പാടുകൾ തുടങ്ങിയവയിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിച്ച് ആരോഗ്യവും മൃദുത്വവും ചർമ്മകാന്തിയും ഏകുവാൻ സഹായിക്കുന്നു. ആയുർപ്രഭാവ ബോഡി ക്രീം എങ്ങനെ ഉപയോഗിക്കാമെന്നൊന്ന് നോക്കാം. സ്കിന്നിൽ പ്രശ്നമുള്ള ഭാഗത്ത് ആപ്പിൾ സെഡാർ വിനീഗറോ അല്ലെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളം കൊണ്ടോ നന്നായി കഴുകി വൃത്തിയാക്കി ആ നനവൊക്കെ ഒപ്പിയെടുത്ത് അവിടെ ക്രീം നന്നായി തേച്ച് പിടിപ്പിക്കുക. കിടക്കുന്നതിന് മുന്നേ തേച്ചിട്ട് രാവിലെ കഴുകി കളയുന്നതാവും ഏറ്റവും നല്ലത്. ഇങ്ങനെ മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് സ്കിന്നിൽ യൂസ് ചെയ്താൽ ഫംഗസ് കാരണമുള്ള ചൊറിച്ചിലും ഇൻഫെക്ഷൻസും ഡ്രൈ സ്കിന്നും ഒക്കെ മാറി നല്ല ആരോഗ്യമുള്ള സോഫ്റ്റ് സ്കിന്നാവും. ഒന്നോ രണ്ടോ ആഴ്ചയിൽ തന്നെ റിസൾട്ട് ലഭിക്കുന്ന കുറേ ആൾക്കാർ പിന്നെ അത് ഉപയോഗിക്കാതാവും. പക്ഷേ അത് ചെയ്യാൻ പാടില്ല. തൊലിക്ക് മുകളിലുള്ള ഫംഗസ് ഫസ്റ്റ് യൂസിൽ തന്നെ ചിലപ്പോൾ പോയാലും അതിന്റെ വേരുകൾ സ്കിന്നിന്റെ ഉള്ളിലുണ്ടാകും. വേരുകൾ എന്ന് പറയുന്നത് ഫംഗസിന്റെ ഹൈഫിയ എന്ന പേരുള്ള ഒരു ബോഡി പാർട്ടിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ വേരുകളും കൂടെ നശിക്കാതെ മരുന്ന് നിർത്തിയാൽ അതിൽ നിന്ന് പിന്നീട് ഫംഗൽ ഇൻഫെക്ഷൻ തിരിച്ചു വരും. അതുകൊണ്ടാണ് ഏത് മരുന്നായാലും കോഴ്സ് കഴിയുന്നവരെ തുടർച്ചയായിട്ട് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഫംഗസ് ബാധയുള്ള ആളുകൾ ഹാർഷ് കെമിക്കൽസ് ഒക്കെയുള്ള സോപ്പിന്റെ ഉപയോഗം ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സോപ്പിന് ഫംഗസിനെ നശിപ്പിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഫംഗസിനെ ചെറുക്കാൻ സാധിക്കുന്ന തൊലിയിലുള്ള നാച്ചുറൽ ഓയിൽസ് ഇല്ലാതാക്കും. അതുപോലെ ഒഴിവാക്കേണ്ടതാണ് ഫംഗസ് ബാധിച്ച ഭാഗങ്ങളിൽ ചൊറിയുന്നതും. ചൊറിയുമ്പോൾ സ്കിന്നിൽ ഡാമേജ് ഉണ്ടാവുകയും ഫംഗസിന്റെ ഹൈഫിയ തൊലിയിൽ കുറച്ചുകൂടെ ആഴ്ന്നിറങ്ങി സ്കിൻ ഡാമേജ് കൂട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്ന് തന്നെ ആയുർപ്രഭയുടെ ബോഡി ക്രീം ഓർഡർ ചെയ്തോളൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഉപയോഗിച്ചാൽ എത്ര പഴക്കമുള്ള ചൊറിച്ചിലും ഇൻഫെക്ഷൻസും സ്കിൻ കണ്ടീഷൻസും ഈസി ആയിട്ട് മാറ്റിയെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടാവുന്നതാണ്.